ഇംഗ്ലണ്ടിന്റെ ക്യാൻസർ രോഗം തിരിച്ചറിയലിന് വേഗത കുറവെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. മുൻകൂട്ടി ക്യാൻസർ തിരിച്ചറിയുവാനുള്ള സാധ്യതകളാണ് പലപ്പോഴും രാജ്യത്തെ രോഗികൾക്ക് നഷ്ടമാകുന്നത്. ഏകദേശം നാൽപ്പത് ശതമാനം രോഗികൾക്കും തങ്ങൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ രോഗം ശരീരം മുഴുവൻ പടരേണ്ട ഗതികേടും നേരിടുകയാണ്. രാജ്യം നേരിടുന്ന ക്യാൻസർ ദുരന്തത്തിന് ശമനം വരുത്താൻ ആദ്യഘട്ടത്തിൽ തന്നെ എഴുപത്തിയഞ്ച് ശതമാനം രോഗികൾക്കും രോഗം തിരിച്ചറിയാൻ അവസരം നൽകുമെന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ എച്ച് എസ് പ്രഖ്യാപിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ഇത് നടപ്പിലാക്കുമെന്നായിരുന്നു വാഗ്ദാനം. ക്യാൻസർ ആദ്യഘട്ടത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ചികിത്സിക്കുവാനും രക്ഷപ്പെടുത്താൻ എട്ട് മടങ്ങ് അധിക സാധ്യതയും ലഭിക്കും. എന്നാൽ എൻ എച്ച് എസിൽ നേരത്തെയും ഡയഗ്നോസിസുകൾ നിലവിൽ കേവലം അറുപത് ശതമാനത്തിലാണെന്നാണ് മുന്നറിയിപ്പ്. നമ്മുടെ നിലവിലെ പോക്ക് ലക്ഷ്യത്തിൽ നിന്നും ഗുരുതരമായ തോതിൽ അകന്നു നിൽക്കുന്നുവെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത വർഷങ്ങളിൽ വർദ്ധിച്ച തോതിൽ നടക്കുന്ന സ്ക്രീനിംഗ് പ്രോഗ്രാമുകൾ നന്മയേക്കാൾ ദോഷമാണ് സൃഷ്ടിച്ചത് എന്ന് വിദഗ്ധർ കുറ്റപ്പെടുത്തുന്നുണ്ട്. തെറ്റായ രോഗസ്ഥിരീകരണം ഉൾപ്പെടെ പ്രശ്നങ്ങൾ മൂലം ഹെൽത്ത് സർവീസിൽ അധിക സമ്മർദ്ദം ചെലുത്തുന്നതായിട്ടാണ് വിമർശനം. ജി പി അപ്പോയിന്റ്മെന്റുകൾ നേടുന്നതിലെ പ്രതിസന്ധി മൂലം രോഗികൾക്ക് പലപ്പോഴും തങ്ങളുടെ ആശങ്ക രേഖപ്പെടുത്താൻ കഴിയുന്നില്ല എന്നതും പ്രശ്നമാണ്. News desk Magnavision.